മോഹൻലാലും ജോഷിയും ഒന്നിക്കുന്ന പുതിയ ചിത്രം പ്രഖ്യാപിച്ചു. ചെമ്പൻ വിനോദ് ജോസ് തിരക്കഥ എഴുതുന്ന സിനിമയ്ക്ക് റമ്പാൻ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. മാസ് എന്റർടൈനറായ സിനിമയിൽ മീശ പിരിച്ച് മുണ്ട് മടക്കിക്കുത്തി എത്തുന്ന മോഹൻലാലിനെ കാണാൻ ആകും എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. കയ്യിൽ ചുറ്റികയും തോക്കും വച്ച് മുണ്ട് മടക്കുകുത്തി നിൽക്കുന്ന നായകനെയാണ് സിനിമയുടെ മോഷൻ പോസ്റ്ററിൽ കാണാനാകുന്നത്. സമീർ താഹിർ ഛായാഗ്രഹണം. സംഗീതം വിഷ്ണു വിജയ്. Costume Masher Hams. Makeup Ronex Xavier. Editing Vivek Harshan. 2024-ൽ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും. 2025 വിഷു റിലീസ് ആയി ചിത്രം തിയേറ്ററുകളിലെത്തും. ഇന്ത്യയിലും വിദേശത്തുമാകും ഈ ബിഗ് ബജറ്റ് സിനിമയുടെ ചിത്രീകരണം നടക്കുക. Chembosky Motion Pictures, Einstein Media, Nextel Studios ചേർന്നാണ് നിർമ്മാണം. അങ്കമാലി ഡയറീസ്, ഭീമന്റെ വഴി എന്നീ ചിത്രങ്ങൾക്കുശേഷം ചെമ്പൻ വിനോദ് തിരക്കഥ എഴുതുന്ന സിനിമ കൂടിയാകും ഇത്. ലൈല ഓ ലൈല എന്ന ചിത്രമാണ് മോഹൻലാൽ ജോഷി കൂട്ടുകെട്ടിൽ അവസാനം പുറത്തിറങ്ങിയത്.